ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കക്കയിറച്ചി ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പാത്രത്തിലേക്ക് എണ്ണയൊഴിച്ച് പട്ടയും തേങ്ങാപ്പൂളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് സവാളയും കൂടി ഇടുകയാണ്. സവാള മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാല, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കണേ. തക്കാളി ചേർത്ത് കൊടുക്കാം. അതെല്ലാം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ കക്കയിറച്ചി ചേർത്ത് കൊടുക്കാം. കക്കയിറച്ചി നേരത്തെ വേവിച്ച് വെച്ചാണ്, അതുകൊണ്ട് അധികം വേവിക്കേണ്ട ആവശ്യമില്ല. നന്നായി വഴറ്റിയെടുക്കുക. വളരെ ഈസി ആയിട്ടുള്ള കക്കയിറച്ചി റോസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.